സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാഹുൽ ഗാന്ധി വയനാട്ടുകാരെ വഞ്ചിച്ചുവെന്ന് വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി കാളികാവിൽ സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. ഈ നാട്ടുകാർ മൃഗീയ ഭൂരിപക്ഷം നൽകിയാണ് രാഹുലിനെ തെരഞ്ഞെടുത്തത്. എന്നാൽ വയനാടിന്റെ വികസന കാര്യത്തിലോ പുരോഗതിയുടെ വിഷയത്തിലോ പാർലമെന്റിൽ അദ്ദേഹം ഒന്നും മിണ്ടിയില്ലെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
വയനാടിന്റെ വികസനം ഒരു മരീചികയായി ഇപ്പോഴും നിൽക്കുകയാണ്. ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ദില്ലിയിലേക്ക് പോയ ആളുകൾ ആരും തന്നെ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി ഒരു കാര്യവും ഇതുവരെ ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധിയെ പോലെ ഒരു എം പിക്ക് വലിയ ഭൂരിപക്ഷം നമ്മുടെ നാട്ടുകാർ കൊടുത്തിട്ട് അദ്ദേഹം വയനാട്ടുകാരെ സമ്പൂർണ്ണമായിട്ട് വഞ്ചിച്ചു. ഒരു കാര്യവും അദ്ദേഹം വയനാടിന് വേണ്ടി ചെയ്തില്ല. ഒരു വിഷയവും അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിക്കാൻ പോലും തയ്യാറായില്ല. അദ്ദേഹത്തിന് എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അദ്ദേഹം വയനാട്ടിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചു. ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും എം പിമാരെ പോയാൽ അവർ ജനങ്ങളുടെ ഏഹ്, കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, അവർ പ്രതിപക്ഷത്തിരിക്കാനാണ്. ഇവിടെ വേണ്ടത് സർക്കാരിന്റെ കൂടെ നിൽക്കുന്ന ഒരു എം പിയാണ്. തീർച്ചയായിട്ടും വികസനം എത്താൻ അതാണ് നമുക്കിന്ന് ഏറ്റവും ആവശ്യം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വണ്ടൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി ഏറെ വൈകിയാണ് സുരേന്ദ്രൻ കാളികാവിലെത്തിയത്. ഇവിടെ ഇടതുപക്ഷം ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും അവർ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. News bureau, Kalikavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.